നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ ഹോമിയോപ്പതി വകുപ്പ് നടത്തുന്ന ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് അയ്യപ്പൻകോവിൽ മേരികുളത്ത് നടന്നു. നിരവധി വയോജനങ്ങൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതശൈലി രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന വയോജനങ്ങൾക്കും വേണ്ടിയായിട്ടാണ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ മേരികുളം വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ മേരികുളം വനിതാ സാംസ്കാരിക നിലയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നാഷണൽ ആയുഷ് മിഷന്റെയും ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടി, അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് വേണ്ടിയുള്ള ഒരു ക്യാമ്പാണ് നമ്മളിവിടെ നടത്തുന്നത്. അത് അതായത് പ്രായാധിക്യം മൂലം കഷ്ടപ്പെടുന്ന, അതായത് B P, sugar, cholesterol അങ്ങനെയുള്ള ചികിത്സ, അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് നമ്മുടെ ഹോമിയോപ്പതിയിലൂടെയുള്ള ചികിത്സാ രീതികൾ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ, അതായത് ഹോമിയോ ഹോമിയോയുടെ ഫലപ്രദമായ ചികിത്സ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്.
പരിപാടിയിൽ ഡോക്ടർ അലീഷ കാതറിൻ അലക്സ്, ഡോക്ടർ ടോണി ജോസ്, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹോമിയോ ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.